പ്രിയപ്പെട്ടവരെ, 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ പുണർതം നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള വാർഷിക ഫലത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഇതിൽ തൊഴിൽപരമായിട്ടും കുടുംബപരമായിട്ടും ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുള്ള കുറേയധികം കാര്യങ്ങളെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഒക്ടോബർ നവംബർ മാസങ്ങളിലെ വിശേഷാലായിട്ടുള്ള ചില അനുഭവങ്ങളെക്കുറിച്ച് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഗുണാംശം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ പറയുന്നുണ്ട്. ദോഷങ്ങൾ എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതിനെ കുറിച്ച് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ സമ്പൂർണ്ണമായിട്ട് 2026 വർഷത്തെ നമുക്കൊന്ന് ഡിസൈൻ ചെയ്യാൻ, നമുക്ക് ഇന്ന ഇന്ന മേഖലയിൽ ശോഭിക്കാൻ പറ്റും, ഇന്ന ഇന്ന മേഖലയിൽ തൊടാൻ പാടില്ല എന്നൊക്കെയുള്ളൊരു അറിവ് കിട്ടാൻ, ഒരു ദിശാബോധം കിട്ടാൻ വളരെയധികം ഉപകരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പരിവർത്തനം വരുത്താൻ ഇത് കാരണമാകും.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ Iyer HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ എന്ന് രാവിലെ നിങ്ങൾക്ക് ഗുണപരമായിട്ടുള്ള ഒട്ടേറെ മെസ്സേജുകൾ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇത് രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ടേ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അഡ്മിൻ അത് നോട്ട് ചെയ്ത് എനിക്ക് തരും. അപ്പോൾ നമുക്ക് ആ പൂജാ വഴിപാടുകളെല്ലാം ചെയ്യാം. പക്ഷേ ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അതിനായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുക. എങ്കിലല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തും. 2026 വർഷം പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണാധിക്യം ഉള്ള വർഷമാണെന്ന് തന്നെ പറയാം. കാര്യം കുറേ കാലയളവിലായിട്ട് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളിലും ഒരു പരിവർത്തനം കിട്ടാൻ കഴിയുന്ന കാലയളവാണ്. പകുതി വഴിക്ക് മുടങ്ങിപ്പോയ പദ്ധതികൾ പുനരാരംഭിക്കാൻ കഴിയും. ഭവന നിർമ്മാണം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള യോഗം ഉണ്ടായി വരുന്നതാണ്. അതുപോലെ തന്നെ വാഹനങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസ്ഥ കിട്ടും.
പാരമ്പര്യമായിട്ടുള്ള സ്വത്തുവകകൾ കൈവശം വന്നു ചേരാനും യോഗമുണ്ട്. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങൾക്ക് കൃത്യമായ ചികിത്സയിലൂടെ പരിഹാരം കാണാൻ കഴിയും എന്ന് കാണുന്നുണ്ട്. പക്ഷേ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. കാര്യം നമ്മുടെ ജീവിതശൈലി കൊണ്ട് ചില രോഗങ്ങൾ നമ്മളെ ആക്രമിച്ചേക്കാം എന്നുള്ളൊരു ജാഗ്രത വേണം. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിലും വ്യായാമത്തിലും കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു കാലയളവുമാണ് ഇതെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തൊഴിൽ സ്ഥിതിയിലേക്ക് വരാം. 2026 വർഷം തൊഴിൽപരമായിട്ട് കുറച്ച് മുന്നേക്കം കിട്ടുന്ന ഒരു കാലയളവാണ്. തൊഴിലിൽ പ്രൊമോഷനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉത്തരവാദിത്ത രാഹിത്യം മൂലം മേലധികാരിയിൽ നിന്ന് ശകാരമോ അല്ലെങ്കിൽ ചില സ്ഥാനമാറ്റങ്ങളൊക്കെ ഉണ്ടായി വന്നേക്കാം എന്ന് പറയുന്നുണ്ട്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിൽ തേടാൻ പോകുന്നവർക്ക് വിശദമായ പഠനത്തിന് ശേഷം മാത്രമേ ഇറങ്ങി പുറപ്പെടാവൂ എന്ന് കാണിക്കുന്നുണ്ട്. കാര്യം വിദേശ രാജ്യത്തേക്ക് പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നവർക്ക് ചില പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്ന കാലയളവായിരിക്കും. സർക്കാർ തലത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. പക്ഷേ നിങ്ങളുടെ പഠന നിലവാരം കുറച്ചുകൂടി വർദ്ധിപ്പിക്കണം എന്ന് കാണുന്നുണ്ട്. പോലീസ്, പട്ടാളം മുതലായ മേഖലയിലൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഭാഗ്യമുള്ള കാലയളവാണ്. ദാമ്പത്യ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ പുതിയ കാൽവയ്പ്പുകളൊക്കെ നടത്താൻ സാധ്യതയുണ്ട്. കുറെ കാലമായിട്ട് വിവാഹം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് വിവാഹം വന്നു ചേരുന്നതാണ്. അവർ അതിൽ സന്തുഷ്ടിയും എത്തിച്ചേരുന്നതാണ്. കുടുംബജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ മറ്റൊരാളുടെ മധ്യസ്ഥതയിൽ രമ്യമായിട്ട് പരിഹരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നതാണ്. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാനുള്ള യോഗം ഈ ഒരു കാലയളവിൽ കാണുന്നുണ്ട്. കുടുംബത്തിനകത്ത് വൃദ്ധരായിട്ടുള്ള ചിലർക്കുണ്ടാകുന്ന അസുഖങ്ങൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രയാസങ്ങൾക്ക് കാരണമാകുമെന്ന് പറയുന്നു. തൊഴിലന്വേഷണവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദീർഘദൂരത്തേക്ക് പങ്കാളികളിൽ ഒരാൾക്ക് പോകേണ്ടി വരുന്നത് കുടുംബത്തിൽ ചില സമാധാനക്കേടുകൾക്ക് കാരണമാകുമെന്നും സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. ഇനി ധനമേന്മയിലേക്ക് നോക്കുമ്പോൾ ധനപരമായിട്ട് കാലം ഗുണകരമാണ്. കടബാധ്യതകൾ പതിയെ കുറച്ചു കൊണ്ടുവരാനുള്ള താല്പര്യം ഉണ്ടായി വരും. ചിട്ടി, ലോണ് മുതലായവ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെടുത്തി അത്ര നല്ല കാലയളവല്ല. ചില തിരിച്ചടികൾ വിൽപ്പനയിൽ നേരിട്ടേക്കാം. മാത്രമല്ല നമ്മൾ കരുതുന്ന ഒരു ധനമേന്മ ചിലപ്പോൾ വിൽക്കുന്ന വസ്തുവിൽ നിന്ന് കിട്ടാനും സാധ്യത കുറവാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ പഴയ രോഗങ്ങളെ പുതിയ ചികിത്സാ പദ്ധതിയിലൂടെ ഭേദപ്പെടുത്താനും അല്ലെങ്കിൽ നിയന്ത്രിച്ചു കൊണ്ടുപോകാനോ കഴിയുന്നതാണ്. പക്ഷേ നിയന്ത്രിതമായിട്ടുള്ള ആഹാരവും ദിനചര്യകളും നമ്മൾ കൊണ്ടുവരണമെന്നാണ് കാണപ്പെടുന്നത്. അലക്ഷ്യമായിട്ടുള്ള ജീവിതയാത്രകൾ പലപ്പോഴും അനാരോഗ്യത്തെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു കാലയളവിലേക്ക് നമ്മളെ കൊണ്ടുവരും എന്നുള്ളതിൽ സംശയമില്ലാത്ത കാലഘട്ടമാണ് ഈ 2026 എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്കിനി ഓരോ മാസത്തെയും പ്രധാന ഫലങ്ങളെക്കുറിച്ച് നോക്കാം. 2026 ജനുവരി മാസത്തിൽ പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. ഏറ്റെടുത്ത കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ വർഷം പകുതി വഴിയിൽ ഉപേക്ഷിച്ച ചില കാര്യങ്ങൾ ഈ വർഷം ആരംഭം കുറിക്കുന്നത് പക്ഷേ തടസ്സങ്ങൾക്ക് കാരണമാകുമെന്ന് പറയുന്നുണ്ട്. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ കുടുംബത്തിനകത്ത് സമാധാനം സിദ്ധിക്കുന്നതാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയ രോഗങ്ങൾക്ക് കാരണമുണ്ട്. എഴുത്ത് പരീക്ഷകളിൽ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ കാമുകി കാമുകന്മാർക്കിടയിൽ സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടായി വരുന്നതാണ്. പുതിയ ബിസിനസ് ആരംഭം കുറിക്കുന്നവർക്ക് കാലം അനുകൂലമായിരിക്കും. എന്നാൽ ഹോട്ടൽ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനനഷ്ടത്തിന് കാരണമായിട്ടുള്ള അവസ്ഥ കാണുന്നുണ്ട്. കണ്ണുകളുമായി ബന്ധപ്പെട്ട് നേരിയ പരിക്കിന് സാധ്യതയുള്ളതുകൊണ്ട് കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിവാഹ മംഗളാദി സൽക്കാര കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ യോഗം കാണിക്കുന്നുണ്ട്. മാർച്ച് മാസത്തിൽ സമയബദ്ധിതമായിട്ട് ചെയ്തു തീർക്കേണ്ട പദ്ധതികളിൽ അല്ലെങ്കിൽ തൊഴിലുകളിൽ ഉദാസീനതകൾ വരുത്തുന്നത് മൂലം സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടമുണ്ടായി വരാൻ സാധ്യതയുണ്ട്. സർക്കാർ തലത്തിൽ നിന്നുള്ള ചില ശാസനകൾക്ക് കാരണം കാണുന്നുണ്ട്. പാരമ്പര്യ സ്വത്ത് വിഭജിക്കാൻ യോഗം കാണിക്കുന്നുണ്ട്. ഏറ്റെടുത്ത പദ്ധതികൾ മാസാവസാനം ചില പദ്ധതികൾ ഏറ്റെടുക്കുകയും അത് യഥാസമയം ചെയ്തു തീർത്ത് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാനും കഴിയുന്നതാണ്. ഏപ്രിൽ മാസത്തിൽ ദൂരദേശത്തുള്ള ക്ഷേത്രങ്ങളോ പുണ്യസങ്കേതങ്ങളോ സന്ദർശിക്കാനുള്ള യോഗമുണ്ട്. വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് കല്യാണാലോചനകൾ ബലപ്പെടാനും കല്യാണത്തിലേക്ക് അത് കലാശിക്കാനും കാരണം കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ അനാവശ്യമായിട്ടുള്ള വാക്കുതർക്കങ്ങൾ ഉണ്ടായി വരുന്നതാണ്. പുതിയ വാഹനം മേടിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. വീടിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ തുടങ്ങുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയായിരിക്കും. മെയ് മാസത്തിൽ അനാവശ്യമായിട്ട് ചിലരുമായിട്ട് സ്ഥാപിക്കുന്ന ബന്ധം ധനപരമായിട്ടും മാനസികപരമായിട്ടും കുറച്ച് പ്രശ്നങ്ങൾക്ക് കാരണമാകും. രാത്രി സമയത്തെ യാത്രകളിൽ കുറച്ചുകൂടി കരുതൽ വേണം. കള്ളന്മാർ, മോശപ്പെട്ട സ്വഭാവത്തിനുടമയായവർ നിന്നുള്ള ആക്രമത്തെ പ്രതീക്ഷിക്കുക. വീട്ടിൽ വാർദ്ധക്യമെത്തിയിട്ടുള്ള ആൾക്കാരുടെ ആരോഗ്യകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ നമുക്ക് തിരികെ ലഭിക്കാൻ ഈ കാലയളവ് ഗുണകരമാകും. ജൂൺ മാസത്തിൽ ചെവികളുമായി ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. നായ്ക്കളുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ ഉണ്ടായി വരുന്ന കാലയളവായതുകൊണ്ട് തന്നെ ഇടവഴിയിലൂടെയുള്ള സഞ്ചാരങ്ങൾ പരമാവധി കുറയ്ക്കുക. വീട്ടിലുള്ള പശു, ആട് മുതലായവയ്ക്ക് ചെറിയ രോഗങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. പുതിയ തൊഴിലിലൂടെ ധനവും പ്രശസ്തിയും കൈവരിക്കാനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ധനവും പദവിയും തുറന്നു കിട്ടാനുള്ള അവസരങ്ങൾ സിദ്ധിക്കുന്നതാണ്. ജൂലൈ മാസത്തിൽ പുതിയ വ്യവസായത്തിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റും. എഴുത്തുകാർ, കലാ സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അംഗീകാരം ലഭിക്കുന്നതാണ്. ദീർഘദൂര യാത്രയിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റും. ചിട്ടി, ലോട്ടറി മുതലായവയിൽ നിന്ന് ഭാഗ്യപരീക്ഷണം ഗുണകരമായി ഭവിക്കുന്ന കാലയളവാണ്. ഓഗസ്റ്റ് മാസത്തിൽ മത്സര പരീക്ഷകളിൽ നേട്ടം കാണുന്നുണ്ട്. വിദ്യാഭ്യാസപരമായിട്ടും ബൗദ്ധികപരമായിട്ടും ഉയർന്ന തലത്തിലേക്ക് നീങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ വൈകുന്നേര സമയങ്ങളിലെ യാത്രയിൽ കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പാക്കുക. പുതിയ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം ഒരുങ്ങിക്കിട്ടുന്നതാണ്. സെപ്റ്റംബർ മാസത്തിൽ മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും മംഗള കർമ്മങ്ങളുടെ കാർമ്മികത്വം വഹിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. പ്രണയ വിഷയങ്ങളിൽ മുതിർന്നവരുടെ ഇടപെടൽ ചില മാനസിക പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്നതാണ്. വീട്ടിലെ ഇലക്ട്രോണിക് ആയിട്ടുള്ള ഉപകരണങ്ങൾക്ക് ചില നാശനഷ്ടങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത കാണുന്നുണ്ട്. വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം ചില മാനസിക പിരിമുറുക്കങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ കാരണമാകും. ഒക്ടോബർ മാസത്തിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ കഴിയുന്നതാണ്. പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും യോഗം കാണുന്നുണ്ട്. വാഹനങ്ങൾക്ക് അല്ലറ ചില്ലറ കേടുപാടുകൾ സംഭവിച്ചേക്കാം. വളർത്തുമൃഗങ്ങൾക്ക് ചില രോഗങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ദൂരദേശത്തു നിന്നുള്ള ആളിന്റെ സഹായത്തോടു കൂടി നമ്മുടെ ബിസിനസ്സിനെ വിപുലീകരിക്കാൻ കഴിയുന്നതാണ്. നവംബർ മാസത്തിൽ പല വ്യക്തികളിൽ നിന്നും സഹായം ലഭ്യമാകുന്ന കാലയളവാണ്. പരമാവധി അതിനെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. സ്വർണ്ണാഭരണങ്ങളോ മറ്റോ പണയത്തിലായിട്ടുണ്ടെങ്കിൽ അത് തിരികെ എടുക്കാൻ കഴിയുന്നതാണ്. വാഹന ലാഭം ഉണ്ടായി വരുന്നതാണ്. കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്ക് യാത്ര പോകാനുള്ള അവസരവും ഒരുങ്ങി കിട്ടുന്നതാണ്. ഡിസംബർ മാസത്തിൽ പോരായ്മകളെ വകഞ്ഞു മാറ്റി വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. ഇലക്ട്രിസിറ്റിയിൽ നിന്നുള്ള ഷോക്കിനെ കരുതലോട് കൂടിയിരിക്കണം. പുതിയ സ്ഥലം മേടിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. വയറിനെ സംബന്ധിച്ചിടത്തോളം ചില രോഗങ്ങൾ ഉണ്ടായി വരാൻ കാരണമുണ്ട്. പുതിയ സൗഹൃദങ്ങൾ വഴി നേട്ടമുണ്ടായി വരുന്നതാണ്. സമൂഹത്തിൽ വിലപ്പെട്ട ചില വ്യക്തികളുമായിട്ട് സമ്പർക്കം പുലർത്താൻ കഴിയുന്നതാണ്. അനാവശ്യമായിട്ടുള്ള കോപം നിമിത്തം ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളിൽ നിന്ന് തിരിച്ചടികൾ ഉണ്ടായി വരുന്നതാണ്. 2026 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള പൊതുഫലത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. ഇതിൽ നിന്നും നേരായിട്ടുള്ളൊരു ദിശാബോധം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഇതിൽ ഗുണപ്രദമായിട്ടുള്ളതും ദോഷാകാരം നിറഞ്ഞതും ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങളുടെ കാഠിന്യം കുറയാനുള്ള പരിഹാരങ്ങളെ കൂടി ഇനി പറഞ്ഞു തരികയാണ്. കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ അഷ്ടോത്തര പുഷ്പാഞ്ജലി മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച തോറും നടത്തുകയും ധന്വന്തരി യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ അണിയുകയും ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും മാസപ്പിറന്നാൾ തോറും ജലധാര കഴിപ്പിക്കുകയും ചെയ്യുന്നത് ഉചിതമാണ്. GANAPATHY ക്ക് കറുകപ്പുല്ല് കൊണ്ടുള്ള മാല ചതുർത്ഥിയോറും ചാർത്തുന്നതും കുടുംബക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറെ ഉചിതമായിരിക്കും. ഈ നക്ഷത്രത്തിലെ പൊതുഫലത്തിലെ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഉത്തമനായ ജ്യോതിഷന്റെ സാന്നിധ്യത്തിൽ ജാതക രാശി പരിശോധനകളൊക്കെ നടത്തി നിങ്ങളുടെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് മനസ്സിലാക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.